ആരോടാ ഇപ്പൊ ഒന്ന് ചോദിക്കുക? ഇത് കാണില്ലല്ലോ. ഇവന്മാരോടൊന്നും ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ആ, അവിടെ ചോദിച്ചു. ഹലോ.
എന്തേ?
നമ്മളെ സിനി ആർട്ടിസ്റ്റ് വിനോദ് കലാഭവനില്ലേ, അവരുടെ ഫോൺ നമ്പർ കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഫോൺ നമ്പർ എന്താ കാര്യം?
ഞാനൊരു സ്റ്റോറീൻ്റെ കാര്യം അവരായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഡയറക്ടറായിട്ട് പരിചയപ്പെടുത്തി തരാം, ഈ മാസം ആദ്യം അദ്ദേഹത്തെ ചെന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് പോയി. അപ്പോൾ അവിടെ ആരുമില്ല, അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ് അടുത്ത വീട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അവരോട് ഞാൻ നമ്പർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ നമ്പർ തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ നമ്പർ കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അവരെ നമ്പർ കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ?
അവരെ കോണ്ടാക്ട് നമ്പറേ ഇവിടെ അങ്ങനെ ഒന്നും കിട്ടൂല. നിങ്ങൾ അവർ വന്നിട്ട് അവരെ വീട്ടിൽ പോയിക്കോളി.
ഇനിയിപ്പോൾ ആരോടാ ഒന്ന് ചോദിക്കുക?
ഹലോ ചേട്ടാ, എന്താ ചേട്ടാ നിങ്ങൾ കുറെ നേരമായാലും എന്തോ അന്വേഷിച്ച് നടക്കണ്? എന്താ പറ്റി? എന്താ കാര്യം പറഞ്ഞോളി.
ആ ഒന്നുമില്ല.
അങ്ങനെ പോവല്ലേ, നിങ്ങൾ കാര്യം പറയ്, നമുക്ക് അറിയാൻ നോക്കാലോ.
നമ്മളെ സിനി ആർട്ടിസ്റ്റ് വിനോദ് കലാഭവല്ലേ, അവരെ ഫോൺ നമ്പർ ഒന്ന് കിട്ടണ്ടീന്.
ആ, ഇതേനി കാര്യം നിങ്ങൾ പറയണ്ടേ. ഇങ്ങനത്തെ ആളുകളുടെ നമ്പറൊന്നും നമ്മൾ പബ്ലിക് സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. ഇനി ഇങ്ങനെ നമ്പർ കിട്ടിയാലും വിളിച്ചാൽ ഓര് എടുക്കലുണ്ടാവില്ല. ഇനി എടുത്താലും നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കണ്ടേ. നിങ്ങൾക്ക് നല്ലതെന്ന് വെച്ചാൽ ഓരോ വീട്ടിൽ പോയി, ഇവിടെ 2 കിലോമീറ്ററുള്ള വീട്ടിൽ പോവാ, കാര്യങ്ങൾ സംസാരിക്കുക. അല്ലെങ്കിൽ ഇത്ര അർജന്റ് കാര്യം തന്നെ ഉണ്ടേനു.
ഞാനൊരു സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അദ്ദേഹമായിട്ട് പറഞ്ഞ് റെഡിയാക്കി വെച്ചതാണ്. അത് പ്രകാരം ഈ മാസം ആദ്യം എന്നോട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ അയൽവാസികളോട് ചോദിച്ചപ്പോൾ അത് കിട്ടിയതും ഇല്ല. ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചാൽ പെട്ടെന്ന് അദ്ദേഹത്തിന് എന്നെ മനസ്സിലാവും. അതുകൊണ്ട് അത് കിട്ടിയാൽ വലിയൊരു ഉപകാരമാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. എൻ്റെ ഫോണിന് വിളിച്ചാൽ സാറ് തിരക്കിലാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എന്നെങ്കിലും ചിലപ്പോൾ എന്നെ തിരിച്ച് വിളിക്കൂ. ആ, അടിയുണ്ട് കേട്ടോ. ആ വിനോദ് സാറേ, ആ ഞാൻ വിളിച്ചതേ നിങ്ങളെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട്, നിങ്ങളെ നല്ല പരിചയമുള്ള ഒരാളാന്ന് പറഞ്ഞ്. ഈ മാസം ആദ്യം നിങ്ങളെ വീട്ടിൽ വരാൻ വേണ്ടി പറഞ്ഞതാന്ന് പറഞ്ഞ്. ആ, അപ്പോൾ ഇവിടെ സ്റ്റാൻഡിലുണ്ട്. ആ, ഞാൻ ഒന്ന് ഫോൺ കൊടുക്കട്ടെ. ആ, ഇതാ.
ആ സാറേ, ഞാൻ മുരളിയാണ്. നമ്മളെ അന്ന് സംസാരിച്ചില്ലായിരുന്നോ?
ആ, സംസാരിച്ചോ നിങ്ങള്?
ഓക്കെ, thank you. കാര്യങ്ങളൊക്കെ ഒരുവിധം പറഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടുത്ത ഞായറാഴ്ച എന്നോട് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ ഇവരൊക്കെ ആയിട്ട് ഇത്ര വലിയ ബന്ധോ?
അതെ ചേട്ടാ, സമൂഹത്തിൽ പല മേഖലയിലുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ഈ ഓട്ടോറിക്ഷക്കാർ. അത് വക്കീലുമാരായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, സിനിമാ മേഖലയിലുള്ള ആളായിക്കോട്ടെ, പാവപ്പെട്ടവനെന്നോ പണക്കാരനോന്നോ ഒരു വ്യത്യാസമില്ലാതെ അവരെ നിത്യജീവിതത്തിൽ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ആളുകളാണ് ഈ ഓട്ടോ ഡ്രൈവർമാർ. അതിപ്പോ ചേട്ടന് കൃത്യമായിട്ട് മനസ്സിലായില്ലേ?
അത് ശരിയല്ലേ? എന്നാ ശരി, പോട്ടെ.
പിന്നെ ചേട്ടാ, ഒരാളുടെ വേഷം കണ്ട് അവരൊരിക്കലും വില കുറച്ച് കാണരുത് കേട്ടോ. ശരി എന്നാ.